1000+ ആൾക്കാരൊക്കെ നമ്മൾ മറ്റേ പടത്തിന്റെ മറ്റേ ഡയലോഗ്സും നമ്മുടെ പാട്ടുകളെല്ലാം ഭയങ്കരമായിട്ട് ഇത് മറ്റേ ഭയങ്കര അതൊരു വേറെ വൈബായിരുന്നു. ഞാനിങ്ങനെ
അപ്പൊ ഈ ലാൽ സാറിന്റെ പടം എന്ന് കേട്ടപ്പോ കിളി പോയോ? എന്തായിരുന്നു അവസ്ഥ?
ഉറപ്പായിട്ട് ആ പോയ കിളി ഇതുവരെ വന്നിട്ട് രാഹുലേട്ടൻ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അത് അവനൊരു ലൈഫ് കൊടുത്തു എന്ന് പറഞ്ഞു.
ഇതുവരെ വന്നിട്ടില്ല. അതെ അതെ.
അത് ഉറപ്പാ, കറക്റ്റാണ്. ഉറപ്പായിട്ടും ആ ഒരു നാലുവരി ഭയങ്കര ലൈഫായിരുന്നു എന്ന് വെച്ചാൽ. നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ, തേനിളം മുരളിയുമായി പോരുമോ ഇതുവഴിയേ.
ഹലോ, നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നു singer Sangeeth. Sangeeth, welcome to my show.
Thank you.
അവ ഏറ്റവും നല്ലൊരു വർഷം തന്നെയാണ് 2025 അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം പിന്നെയും നമ്മൾ ആ ഒരു പാട്ട് എല്ലാ തിയേറ്റേഴ്സിലും എല്ലാവരും ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, യെസ്, ഭയങ്കര സെലിബ്രേഷൻ. അത് ഒട്ടും പ്രതീക്ഷയില്ല. എന്ന് വെച്ചാൽ ഒരു 18 വർഷമായി, 18 years കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ആ പാട്ടിന് ഇത്രയേ ഉള്ളൊരു ഒട്ടും പ്രതീക്ഷയില്ല. ഭയങ്കര ഹാപ്പി ആൻഡ് കിടുങ്ങിയിരിക്കുക.
അതെ, തിയേറ്ററിൽ പോയി കണ്ടിരുന്നോ?
തീർച്ചയായിട്ടും കവിതയിലാണ് കണ്ടത്.
ആ.
അപ്പോൾ ഒരു ഭയങ്കര ഒരു 1000+ ആൾക്കാരൊക്കെ നമ്മൾ മറ്റേ പടത്തിന്റെ മറ്റേ ഡയലോഗ്സും നമ്മുടെ പാട്ടുകളെല്ലാം ഭയങ്കരമായിട്ട് ഇത് മറ്റേ ഭയങ്കര അതൊരു വേറെ വൈബായിരുന്നു. ഞാനിങ്ങനെ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര രസമുണ്ട്.
അതെ, ഇത് ശരിക്കും Chotta Mumbai ഇറങ്ങിയ വർഷം ഉണ്ടല്ലോ, ആ സമയത്തും തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവണല്ലോ അല്ലേ?
കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു പരിപാടിയല്ലല്ലോ. എന്ന് വെച്ചാൽ ആ ഒരു FDFS ആണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ അത് ഷെയർ ചെയ്ത് അങ്ങനത്തെ ഒരു സാധനം.
അതെ.
ഇത് മറ്റേ ആൾക്കാർ ഭയങ്കരമായിട്ട് അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത് നമ്മുടെ പാട്ടൊക്കെ ഇങ്ങനെ ഒരു വരി പോലും തെറ്റാതൊക്കെ ഭയങ്കര ആസ്വദിച്ച്, അയ്യോ അതും രണ്ടും രണ്ടും ഭയങ്കര ഡിഫറൻസാണ്.
ആ, തെറ്റാതെ. അതെ, വ്യത്യാസം.
അതെ.
അപ്പൊ വൈഫ് എന്ത് പറഞ്ഞു അത് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തത്?
ഓ, അത് അയാളെന്താ +1 ഒക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പൊ അങ്ങനെ പ്രോപ്പറായിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ അത് അങ്ങനെ കണ്ടതായിട്ടുള്ളൊരു ഓർമ്മയൊന്നുമില്ല.
ആ. ഉം.
പക്ഷെ അത് ഭയങ്കര ആൾക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ. ഉം. അപ്പൊ ഇത് ശരിക്കും ഒരു റീ റിലീസ് സ്വപ്നത്തിലെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ അല്ലേ?
ഒരിക്കലും ഇല്ല, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുമില്ല. ഇത് ഇത്രയും ഭയങ്കര ഒരു ഒന്നാമത്തെ ലാൽ സാറിന്റെ പടമാണ്. പക്ഷെ അത് അതിന് ഉറപ്പായിട്ടും അങ്ങനത്തെ ഒരു പരിപാടി വരും എന്ന് അറിയാം.
അതെ.
പക്ഷെ എന്നാലും അത് ഇപ്പം പറഞ്ഞ പോലെ, പാർവതി പറഞ്ഞ പോലെ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഉം. ഉം.
റീ റിലീസും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനത്തെ ഒരു പരിപാടിയും പ്രതീക്ഷിച്ചില്ല. അയ്യോ.
അപ്പൊ ഇപ്പം ആളുകള് വിളിച്ചു തുടങ്ങിയോ? എങ്ങനെയാണ് എങ്ങനെയുണ്ട് റെസ്പോൺസ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താ പറയാ, സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും പൂനില മഴയും അല്ലെങ്കിൽ നൊമ്പരം കളയും എന്നൊക്കെ സംസാരിക്കാറുണ്ട്.
അതെ.
അപ്പം ഇപ്പൊ വീണ്ടും അവർ കുറച്ചുകൂടെ എക്സൈറ്റഡ് ആയി ഭയങ്കരമായിട്ട്.
ആ.
അവർക്കത് പലരും ഇപ്പം വൈഫിന്റെ കാര്യം പറഞ്ഞ പോലെ പലർക്കും ഇതൊന്നും ഈ ഒരു സാധനം നമ്മളൊക്കെ ഇതൊക്കെ പടങ്ങൾ എപ്പോഴും കാണുന്നതല്ലേ, ചെറിയ പിള്ളേർക്കൊന്നും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടാത്തതുകൊണ്ട് അവർ ഭയങ്കര ചേട്ടാ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ വോയിസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്നാമത് മറ്റേ ഡോൾബിയിലും അറ്റ്മോസിലൊക്കെ അല്ലേ വരുന്നത്, കുറച്ചുകൂടി ഒരു രസം ഉണ്ട് കേൾക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്.
ആ. അതെ. അതെ. ആ. അതെ, തീർച്ചയായിട്ടും. ഉം. ഇപ്പൊ ആ സമയത്ത് ആദ്യമായിട്ട് ഈ ഒരു പാട്ടിന്റെ കോള് വന്നത് എങ്ങനെയായിരുന്നു?
അത് ഇപ്പൊ സൂപ്പർ സ്റ്റാർ കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് സർപ്രൈസിങ് ആയിട്ട് ചാനലിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഞാൻ വിചാരിച്ച എന്തെങ്കിലും ഷോവിന്റെ കാര്യം എന്തെങ്കിലും പറയാനാണെന്ന് വിചാരിച്ചു.
ഉം.
അപ്പം അവർ സർപ്രൈസ് ആയിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പടത്തിൽ പാടുന്നു, ലാൽ സാറിന്റെ പടത്തിൽ പാടുന്നു, അങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് അവർ പറഞ്ഞേ.
ആ. ആ. അപ്പൊ ഈ ലാൽ സാറിന്റെ പടം എന്ന് കേട്ടപ്പോ കിളി പോയോ? എന്തായിരുന്നു അവസ്ഥ?
ഉറപ്പായിട്ട് ആ പോയ കിളി ഇതുവരെ വന്നിട്ട്.
ഇതുവരെ വന്നിട്ടില്ല. അയ്യോ, ശരിക്കും എല്ലാരും ഭയങ്കര ആഗ്രഹമാണ് ലാലേട്ടന്റെ ഒരു സിനിമ എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അപ്പം അങ്ങനെ ആ റെക്കോർഡിംഗ് ഒക്കെ ഒന്ന് ഓർത്തെടുക്കാമോ?
തീർച്ചയായിട്ടും. അതിപ്പം പൂനിലമഴയാണ് ആദ്യം റെക്കോർഡ് ചെയ്തത്. അപ്പം ഇപ്പോഴും രാഹുലേട്ടൻ ഇന്റർവ്യൂസിൽ പറയുന്നുണ്ട് പൂനിലമഴ ഷൂട്ട് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവായിരുന്നു.
ആ.
അപ്പം അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, രാഹുലേട്ടൻ എടാ ഇങ്ങനെ ഒരു 4 ലൈൻസും കൂടെ ഉണ്ട് പാടിക്കോ എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ഒരു പരിപാടിയായി.
ആ. ആ.
രാഹുലേട്ടൻ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അത് അവനൊരു ലൈഫ് കൊടുത്തു എന്ന് പറഞ്ഞു.
അതെ.
അത് ഉറപ്പാണ്, കറക്റ്റാണ്, ഉറപ്പായിട്ടും ആ ഒരു 4 വരി ഭയങ്കര ലൈഫായിരുന്നു എന്ന് വെച്ചാൽ അത് ജസ്റ്റ് മറ്റേ ഇങ്ങനെ മറ്റേത് പൂനിലമഴ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്തു.
അതെ. <laughs>
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പോകാൻ നേരത്തെ എടാ ഇങ്ങനെ ഒരു 4 ലൈൻസ് ജസ്റ്റ് ഒന്ന് പാടിക്കോ, അങ്ങനെ പാടിയതാ സാധനം.
ഉം. ആ. ശരിക്കും ഈ തല എന്നുള്ള ആ പാട്ടില് അങ്ങനത്തെ ഒരു പോർഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നേ ഇല്ലല്ലോ.
പ്രതീക്ഷിക്കത്തില്ല. അതെ അതെ.
അത് ആക്ച്വലി അതെങ്ങനെയാ വന്നേന്ന് ആ സമയത്ത് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അത് ആ കോൺവെർസേഷൻ ഇല്ല. പിന്നെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ശങ്കർ സാറിനൊക്കെ ഈസി ആയിട്ട് വെറുതെ പാടിപ്പോകാൻ പറ്റുന്ന സാധനമാണ്.
ഉം. ആ.
അപ്പൊ അത് രാഹുലേട്ടൻ അങ്ങനത്തെ ഒരു പരിപാടി തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ അത് ഇത്രയും ആൾക്കാർ ഇപ്പം സംഗീതം എന്ന് പറയുമ്പോൾ നൊമ്പരം കളയും നാളം നീ ഉറപ്പായിട്ടും ആൾക്കാർ ഓർക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അത് Thanks to രാഹുലേട്ടൻ.
അതെ.
ആ രാഹുലേട്ടന്റെ പരിപാടി മാത്രമാണ്.
<laughs> അതെ. അപ്പൊ ആ രണ്ട് ലൈൻ ഞങ്ങൾക്ക് വേണ്ടിട്ട്.
തീർച്ചയായിട്ടും. നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോ കുമ്പിളിൽ നിറ നിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീ ഉള്ളിനുള്ളിൽ നാനവല്ലേ, നീ തീരത്തുള്ള തണലല്ലേ, ഉയിരിന്റെ തേനേ നല്ലിടയനും നീ.
ആഹാ, <laughs> thank you so much. നമ്മൾ ഈ മറ്റേ പാട്ടില്, I mean നമ്മള് ചാനലിലും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഈ പാട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ നേരിട്ട് കേൾക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ 3 വയസ്സ് മുതലേ പാട്ട് പഠിക്കുന്നുണ്ട്.
യെസ് യെസ്, ടീച്ചറാണ്.
അമ്മ ടീച്ചറാണ്. അപ്പം ഈ അമ്മ മ്യൂസിക് ടീച്ചർ എന്ന് പറയുമ്പോ തന്നെ എത്രമാത്രം Sangeeth എന്ന് പറഞ്ഞ സിംഗറിനെ അത് മോൾഡ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും അമ്മയ്ക്ക് ദക്ഷിണ കൊടുത്തിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 3 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നമ്മുടെ അമ്പലമില്ലാതെ ലാൽ സാറിൻ്റെ പാട്ടില്ല, അത് ഒരു പല്ലവി അനുപല്ലവിയൊക്കെ പാടിയെന്ന് പറഞ്ഞു.
ആ. ആ.
ഒരു 3 വയസ്സൊക്കെ ആയപ്പോൾ ഞാൻ അതിങ്ങനെ ഓർത്തിരുന്ന ഒരു ഐഡിയ ഇല്ല, അമ്മ പറഞ്ഞ ഓർമ്മയാണ്.
അതെയോ? ആ.
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 10 years ഞാൻ പ്രോഗ്രാംസ് ഗാനമേളകൾക്ക് പാടി.
ഉം.
അതൊരു ഭയങ്കര ഭീകര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഗാനമേളയൊക്കെ രാത്രിയിലാണ് അറിയാലോ.
ഉം.
അപ്പം അമ്മയൊക്കെ, അപ്പം അച്ഛനൊക്കെ ഇവിടെ പുറത്താണ്.
അതെ. ആ.
അപ്പോൾ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് രാത്രിയിലൊക്കെ കൊണ്ടു നടന്നൊരു 10 വർഷം അതൊരു ഭയങ്കര ഭീകര, അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അതിൽ എന്താ പറയുക, ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഗാനമേളകളിൽ പാടിയതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ സൂപ്പർ സ്റ്റാറിലേക്കും ഒക്കെ വരുന്നത്.
ഉം. ഓ, ഞാൻ ഈ ഗാനമേള കൊറേ കേൾക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങള് ഫാമിലി ആയിട്ട് ഈ പറഞ്ഞ പോലെ അച്ഛന് ഭയങ്കര പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
അമ്പലങ്ങളിലൊക്കെ.
അപ്പൊ അതൊക്കെ എവിടൊക്കെയാണുള്ളത് വെച്ചാൽ നമ്മളൊക്കെ നമ്മുടെ പോകും. അപ്പൊ ആ സമയത്ത് ഈ സ്റ്റേജിൽ വേണ്ട ഒരു എനർജി ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് അത് ആ പ്രായത്തിൽ തന്നെ?
അതെ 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 അതെ. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ചാൽ ഈ ഓൺ the സ്പോട്ടിനാണല്ലോ, എന്തെങ്കിലും പൊളിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കിട്ടും, നല്ലതാണെങ്കിൽ അപ്പം തന്നെ കിട്ടും.
ആ. അതെ. അതെ.
അതൊരു ഭയങ്കര ഭീകര എക്സ്പീരിയൻസ് ആണ്.
ആ.
അപ്പം അതുകൊണ്ട് എനിക്ക് സൂപ്പർ സ്റ്റാറിലേക്ക് വന്നപ്പോൾ ഒരു എന്താ പറയുക, ആ ഒരു അങ്ങനെ ഒരു വലിയ പരിപാടികളൊന്നും ആയിട്ടൊന്നും ഒരു വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല.
ആ.
ഞാൻ ഓൾറെഡി ഇതിലിങ്ങനെ നിന്നുകൊണ്ട് അത് അമ്മ തന്നൊരു എന്താ പറയുക, ബാക്കപ്പാണ്, അല്ലെങ്കിൽ ഒരു അടിത്തറയാണ്.
തോന്നിയിട്ടില്ല. അതെ. ഈ ഓൺ സ്റ്റേജ് പെർഫോമൻസിൽ ഏറ്റവും ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായി അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
അതോ?
ഇപ്പൊ ആൾക്കാർ പാടുന്ന ചില സമയങ്ങളൊക്കെ നമ്മൾ പാടുന്നതൊക്കെ എപ്പോഴും ഒന്നും പരിപാടി നല്ലതാവാറില്ല.
ആ.
ചില സമയങ്ങളിൽ മനുഷ്യന്മാരല്ലേ, അപ്പൊ അതിന്റെ ഇതൊക്കെ ഉള്ളു.
ആ. അതെ.
അങ്ങനെ അല്ലാതെ മോശം പരിപാടികളൊന്നും ഇതുവരെ എന്തായാലും.
ഏറ്റവും മറക്കാനാവാത്തൊരു ഒരു ഒരു ഹാപ്പി മൊമെന്റ് ഇപ്പൊ ഓൺ സ്റ്റേജ് ആലോചിക്കുകയാണെങ്കിൽ ഏതായിരിക്കും?
സ്റ്റേജിൽ ഇപ്പോൾ എന്താ പറയാ, ചെറുതിലെയൊക്കെ ഇപ്പം നമ്മൾ മറ്റേ ഈ ബലൂൺ കൊണ്ട് നടക്കുന്ന ഒരു ചേട്ടൻ, അപ്പം അത് ഫുൾ ഭയങ്കര ഫുൾ ഒരു സ്റ്റിക്കിൽ ഫുൾ ബലൂൺ പുള്ളി എനിക്ക് കൊണ്ട് തന്നു ഇങ്ങനെ.
ആ. ആ.
അപ്പൊ ഞാനിങ്ങനെ കംപ്ലീറ്റ് മറ്റേ സ്റ്റേജിൽ മൊത്തം ബലൂണും അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട് പണ്ട് ഗാനമേളയ്ക്കുള്ള സാധനമാണ്.
ഹായ് എന്നൊക്കെ. ആ. ആ. ആ.
പിന്നെ എന്താ പറയാ, വേറെ അങ്ങനെ എല്ലാം ഈ ചെറുതാണ്.
ഉം. ഉം.
ഉറക്കത്തിന്റെ ഇടയിൽ ഇങ്ങനെ എടാ വാ പാട് എന്നിട്ട് അങ്ങനെ പാടുന്നു, അങ്ങനെയൊക്കെ തന്നെയാണ്.
ആ. ആ. ആ.
വലിയ അങ്ങനത്തെ കുറെ മെമ്മറീസ് ഒക്കെ ഭയങ്കര കുറവാണ് ആക്ച്വലി.
അത് ശരി.
ഭയങ്കര ചെറുതല്ലേ, ഒന്നാം ക്ലാസ് മുതൽ.
അതെ അതെ അതെ. പിന്നെ ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ശരിക്കും സംഗീതിന്റെ ലൈഫിൽ ഒരു ഇപ്പൊ കരിയർ ഗ്രാഫ് എടുക്കുകയാണെങ്കിൽ ഒരു ചേഞ്ചിങ് പോയിന്റ് തന്നെയായിരുന്നു അല്ലെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എത്ര, കാരണം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ സംഗീതന്റെ ഭയങ്കര ഫാനായിരുന്നു.
ഉം.
പാട്ട് വെച്ചാൽ ഓരോ റൗണ്ടില് സംഗീതൻ പാടുമ്പോ സംഗീതൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഭയങ്കര, ഞാനും എന്റെ ചേച്ചിയും ഭയങ്കര കരച്ചിലാണ്.
ഉം, ഉം.
എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള ഒരു സംഭവം, ഞങ്ങള് ഭവൻസിലാണ് ഞാൻ പഠിച്ചത്.
ഉം, ഉം. ഉം. ഓക്കെ. ഉം.
അപ്പം ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് ആയിരുന്നു ഭവൻസിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ട്രെയിനിൽ വരുമ്പം ഇതുപോലെ ജോബ് ചേട്ടൻ ട്രെയിനിൽ കയറുന്ന ഞങ്ങൾ കണ്ടു.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ബഹളം വെച്ചു, ഒരു കമ്പാർട്ട്മെന്റ് മാത്രം ഭയങ്കര ബഹളം.
ഓക്കെ.
അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇല്ലല്ല ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞു.
ആഹാ.
അങ്ങനെ ചേട്ടൻ വന്നപ്പോ എല്ലാരും ചോദിച്ചത് സംഗീതേട്ടൻ എപ്പോഴാ കയറുക?
ഉം, ഉം.
അപ്പൊ ഏതൊരു സ്ഥലം പറഞ്ഞു, പക്ഷെ അത് പുലർച്ചെ 2 മണി 3 മണിക്ക് എത്തുള്ളൂ.
ഓക്കെ. ഓക്കെ.
ഞങ്ങൾ ആന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങാണ്ട് ഇരുന്ന്, എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് സംഗീതേട്ടൻ ഒരു നിഴല് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, കാരണം അത്രയും ഇരുട്ട് 3 മണിയൊക്കെ സമയം.
ഉം, ഉം, ഉം.
അപ്പൊ ഞങ്ങൾ പക്ഷെ തലയും കാലൊക്കെ ഇതിന്റെ ജനലിൽ കൂടെ ഒക്കെ പുറത്തിട്ടിട്ട് ചേട്ടനെ വിളിച്ചിരുന്നു.
ഓക്കെ. ഓ.
അത് കുറെ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ഉം. അതെ.
അത്രയും ആളുകൾ ക്രേസ് ആയിരുന്നു.
ഉം, അതെ.
അപ്പോ അതിനുശേഷം പിന്നെ നമ്മൾ അത്രയും ആക്റ്റീവ് ആയിട്ടുള്ളൊരു സംഗീതിനെ നമ്മൾ കുറെ മിസ് ചെയ്തു.
ഉം. ഉം. ഉം, ഉം.
ചേട്ടൻ ഇനിയും കുറെ പാടണം നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. <chuckles> ഉം, ഉം.
അപ്പൊ ഈ ചോട്ടാ മുംബൈയുടെ ഇത് പിന്നെ റീ റിലീസ് ചെയ്തപ്പം എന്റെ പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആ 6th ഗിയറിൽ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞൊരു പേഴ്സണൽ ഫീൽ എനിക്കുണ്ട്.
അതെ. ഉം. ആ. അതെ, അതെ, അതെ. ഉം, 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 ഉം.
അതിനെങ്ങനെയാ ചേട്ടൻ നോക്കി കാണുന്നേ?
തീർച്ചയായിട്ടും. അതിപ്പോ നമ്മളിപ്പം <clears throat> ഈ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനം തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവ് അല്ല, ഞാൻ അത്ര ആക്റ്റീവ് അല്ല. എന്ന് വെച്ചാൽ നമ്മൾ പാട്ടുകൾ ബാക്ക് ടു ബാക്ക് ഇടുക, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ, അങ്ങനത്തെ ഒരു ഗ്യാപ്പ് ഉണ്ട്.
ആ ആ. അതെ
അതുകൊണ്ടായിരിക്കാം കുറച്ച് ആൾക്കാർക്ക് എന്താ പറയുക ഒരു എവിടെയാണെന്നുള്ള സാധനം തോന്നുന്നത്.
അതെ അതെ
അപ്പം മൂവീസ് പാടുന്നുണ്ട്, അല്ലെങ്കിൽ ലൈവ് ചെയ്യുന്നുണ്ട്.
അതെ.
വേറെ വർക്കുകൾ ചെയ്യുന്നുണ്ട്, ഇൻഡിപെൻഡന്റ് മ്യൂസിക്കുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിപ്പോൾ ഈ പറയുന്ന പോലെ മറ്റേ ഈ ഫേസ്ബുക്കിൽ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡിൽ ഒരു സാധനം ബാക്ക് ടു ബാക്ക് വരാത്തതുകൊണ്ടാവാം മേ ബി. പക്ഷെ ഞാനിവിടെ തന്നെ ഉണ്ട്, വേറെ പണിയൊന്നും അറിയില്ല, ഇത് മാത്രം.
അതെ ചേട്ടാ, ഇനി ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ട്രെൻഡിങ് പാട്ടുകൾ പാടുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിൽ എത്രമാത്രം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ശരിക്കും ഈ ഡിജിറ്റലി നമ്മളിങ്ങനെ നിൽക്കുക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ശരിക്കും ഈ മാർക്കറ്റിംഗ് ഒക്കെ അതിന്റെ ഭാഗമാണോ അതോ ചേട്ടൻ അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതുണ്ടാവും. പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം ആ പ്രോഗ്രാമിന്റെ സമയത്തൊക്കെ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ആക്റ്റീവ് അല്ല ആക്ച്വലി.
ആ ആ
ആകെ മറ്റേ ഓർക്കുട്ട് എന്നൊക്കെ പരിപാടികളൊക്കെ ഉള്ളൂ.
ഉം.
പക്ഷേ അതിന്റെ വേറൊരു സൈഡ് എന്ന് പറയുന്നത് ഇത് ആൾക്കാർ ഭയങ്കരമായിട്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയും അല്ലെങ്കിൽ ആൾക്കാർ ഡിസ്കസ് ചെയ്ത ഒരു സാധനം ഒരു ആ പ്രോഗ്രാം അത്രയും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാവാം ചിലപ്പം വലിയ വലിയ ഫെയ്ഡ് ആവാതെ ഇപ്പോഴും ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
ആ അതെ.
ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയേന്റെ ഇൻഫ്ലുവൻസ് കുറച്ച് കുറവായതുകൊണ്ടാവാം. രണ്ട് സൈഡും ഉണ്ടല്ലോ.
ഉം. അതെ.
ഉറപ്പായിട്ടും ഇപ്പോഴത്തെ പരിപാടി മാർക്കറ്റിംഗ് എന്താ പറയുക, സോഷ്യൽ മീഡിയ വൻ ഭീകരമാണ്.
ഉം. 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 ഈ സൗണ്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഒന്നും ചെയ്യാറില്ല
<laughs> ദൈവം കനിഞ്ഞു തന്നതാണ്.
വലുതായിട്ട് വലുതായിട്ട്.
നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കില്ല, അങ്ങനെയൊക്കെ നമ്മള് സിംഗേഴ്സ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ഏയ് അങ്ങനെയൊന്നുമില്ല. അത് ഇല്ലടോ, അങ്ങനെയൊന്നുമില്ല.
ആണല്ലേ?
നോർമൽ പരിപാടിയാണ്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഷോസും ഒക്കെ വരുന്ന സമയത്ത് നമ്മളൊരു റെസ്റ്റ് കൊടുക്കും.
ആ
എന്ന് വെച്ചാൽ ഈ സ്റ്റേജിലൊക്കെ നല്ല സ്ട്രെയിൻ ആണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു സമയത്ത് ചെറിയൊരു റെസ്റ്റ് കൊടുക്കും എന്നുള്ളത്.
അതെ അതെ. ഉം. ഉം. ഇപ്പം ആലപ്പുഴ ജിംഖാനയില് ഇതുപോലൊരു പാട്ട് പാടി എല്ലാവരും ഭയങ്കര ഇരുകൈ നീട്ടി സ്വീകരിച്ചൊരു പാട്ടാണ്.
അതെ.
അതിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയേ?
ആ വിഷ്ണു ഭയങ്കര എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. എൻ്റെ സ്കൂൾ മേറ്റ് ആണ്, കോളേജ് മേറ്റ് ആണ്.
ആ.
അപ്പം അവനിങ്ങനെ എടാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നീ പാടിക്കോ എന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അവിടെ കഴിഞ്ഞു പരിപാടി. വേറെ എങ്ങനെയൊന്നും നമ്മൾ ഭയങ്കര കാഷ്വലായിട്ട് വന്നൊരു സാധനമാണ്, ഭയങ്കര ഓർഗാനിക്കായിട്ട് വന്നൊരു സാധനം.
ആ. ഓ. ആ. ഉം. അപ്പൊ ചേട്ടന് പാട്ടൊക്കെ ഈ പറഞ്ഞ പോലെ ചെറുപ്പം മുതലേ പഠിക്കണോണ്ട് ഈ ഉറക്കത്തിന് വിളിച്ചാലും പാട്ട് പാടുന്ന് പറഞ്ഞോണ്ട് ഈ റെക്കോർഡിംഗ് സെഷൻ ഒക്കെ ഇങ്ങനെ ചട ചടയെന്ന് പറഞ്ഞാൽ തീരുവോ?
ഉം.
കാരണം ഞാൻ ഇന്റർവ്യൂവിൽ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, നരൻ സിനിമയിലെ പാട്ട് ചെറിയൊരു പോർഷനേ ഉള്ളൂ, പക്ഷെ അതിനൊരു ദിവസം മൊത്തം ഇരുന്നു, ചിത്രേശ് വന്നിട്ട് ദാന്ന് പറഞ്ഞ അരമണിക്കൂർ പാടി പോയി.
ഉം. ഉം, ഉം, ഉം. ഉം. ആ <laughs> കുറേ വെറുതെ പാടി.
അപ്പൊ ചേട്ടൻ ഈ റെക്കോർഡിംഗ് ഒക്കെ എങ്ങനെയാണ്, സ്പീഡിൽ ചടപടയെന്ന് കഴിയുമോ?
ഏയ് ഇല്ലില്ല, അത് അവരെ കൊണ്ട്, അവരെ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
<laughs> ആ.
നമ്മളൊക്കെ കുറച്ച് സമയം എടുക്കും. ചില ചില പാട്ടുകളൊക്കെ ഒരു 1 hour 2 hour തീരും.
ഉം.
ചിലതൊക്കെ ചിലപ്പം ഒന്ന് അങ്ങനെ ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ട് പാടുന്ന ഒരാളൊന്നുമല്ല, നോർമൽ അത്ര സമയമെടുത്ത് പാടുന്ന ഒരാളാണ്.
ഓ. ഇപ്പം സിംഗേഴ്സ് നോക്കുകയാണെങ്കിൽ ചേട്ടൻ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്തൊരു സിംഗർ അങ്ങനെ ഒരാളുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ഒരാളായിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ ഒരു പാട്ടിനെ എന്താ പറയുക, പാട്ട് പഠിക്കുകയും അല്ലെങ്കിൽ ഒരു പാട്ടിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് അവർ കൊടുക്കുന്ന ഫീൽ ഭയങ്കരമായിട്ട് ഞാൻ, അപ്പം ഓരോ ആൾക്കാർ അവർ ആപ്റ്റ് ആയതുകൊണ്ടാണല്ലോ അവർ ആ പാട്ട് പാടിക്കുന്നത്.
ഉം. ഉം. അതെ.
അപ്പോൾ ആ ഒരു ഫീൽ ഞാൻ അഡാപ്റ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ.
എല്ലാവരും അങ്ങനെ പേഴ്സണൽ ഫേവറേറ്റ് അങ്ങനെ ഒരാളായിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഉം. ഇപ്പൊ ഈ ഓൺ സ്റ്റേജ് ഇപ്പൊ നമ്മൾ നേരത്തെ എനർജി പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാ ദിവസവും ചിലപ്പോ നമുക്ക് അത്രയും ഒരു എനർജി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലപ്പം വേറെ കുറെ പ്രശ്നങ്ങളൊക്കെ കാരണം കുറച്ചൊരു ഡൗൺ ആയിരിക്കും.
ഉം. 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 യെസ്. ആ.
അപ്പൊ അതെങ്ങനെയാണ് ആ സ്റ്റേജിൽ ചേട്ടൻ അതെങ്ങനെയാ മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ അത് കോപ്പ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
സ്റ്റേജിൽ ഇപ്പം നമ്മൾ ഓരോ ക്രൗഡ് അനുസരിച്ചായിരിക്കും. നമ്മളിപ്പോൾ ഒരു കോളേജ് ക്രൗഡിലൊക്കെ നമുക്ക് എന്താ പറയുക, വെറുതെ ചെന്ന് കയറാൻ പറ്റില്ല. അവർ ആദ്യം തൊട്ട് അവസാനം വരെ ഫുൾ പമ്പ് ചെയ്ത് നിൽക്കും. അത് കുറച്ച് സ്ട്രെയിൻ ആണ്. പക്ഷെ എന്നാലും നമ്മൾ സ്റ്റേജിലേക്ക് കയറുന്ന സമയത്തൊരു മൊത്തത്തിലൊരു വൈബ് വരുമ്പോൾ തന്നെ നമ്മൾ അതിൽ പമ്പ് ചെയ്ത് പോകും.
നിക്കും.
പക്ഷെ എന്തെങ്കിലുമൊക്കെ ഫ്ലോസ് ഉണ്ടാവും, പുറത്ത് എന്തെങ്കിലുമൊക്കെ കേൾക്കാം. പക്ഷെ എന്നാലും നമ്മളെ എനർജി ഒന്നും അതിപ്പോ നമ്മൾ ആ ഒരു സാധനത്തിൽ പമ്പ് ചെയ്തങ്ങ് പോകും.
ഉണ്ടാവും.
അത്
ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ പരിപാടി കാണുമ്പോ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡാൻസ് കളിക്കണ വെച്ചിട്ട് നമ്മൾ ചാടിപ്പോവും.
ആ
അപ്പൊ ചാടുന്ന നമ്മൾ തന്നെ കിതക്കുണ്ടാവും. പക്ഷെ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നി, ഈ പാട്ട് പാടുന്ന ആൾക്കാർ ഡാൻസും കളിക്കും, ചാടുകയും ചെയ്യും, അതിനനുസരിച്ച് അവർ പിച്ചില് പാടുകയും ചെയ്യും.
അതെ അതെ. ഉം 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 ഉം.
ഇതൊക്കെ എങ്ങനെ?
നല്ല പണിയാ, നല്ല പണിയാ. പിന്നെ നമ്മള് കിതക്കൽ ചില സമയത്തൊക്കെ നമ്മൾ അത് കുറച്ച് മറ്റേ ആക്ഷൻ പോലൊക്കെ കാണിച്ചിട്ട് നമ്മൾ കുറച്ച് ഒന്ന് എനർജി ഡൗൺ ചെയ്യും.
അപ്പൊ നിങ്ങൾക്ക് ഈ കിതക്കലൊന്നും ഇല്ലേ? ഓക്കെ.
അല്ലെങ്കിൽ പാടാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ അത് പണിയാ.
അതെ അതെ.
ഉം.
ഇപ്പം Rahul Raj ഇന്റെ ഒരു കമ്പോസറിന്റെ ഇന്റർവ്യൂസ് ഇപ്പം എല്ലാവിടെയും റീൽസും ഷോർട്സും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ അതിൽ നമുക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു സംഭവം ഈ പൂനിലാമഴ എന്ന് പറഞ്ഞ പാട്ടിന് വിഷ്വൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോ നമുക്ക് വളരെ മോശമായി പോയി എന്ന് നമുക്ക് തോന്നിയിരുന്നു.
ഉം. യെസ് യെസ്.
കാരണം ആ പാട്ട് അത്രയും എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ അതെ അതെ.
അപ്പൊ ആ പാട്ട് റെക്കോർഡിങ്ങിന്റെ സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു?
ഉം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂനിലമഴയാണ് ആദ്യം റെക്കോർഡ് ചെയ്തത്. അപ്പം എനിക്കറിയില്ല അത് സിനിമയിലുണ്ടാവും എന്നുള്ളത്.
ആ
അപ്പം പിന്നെ രാഹുലേട്ടൻ ഇപ്പൊ പറയുമ്പോഴാണ് അത് അറിയുന്നത്.
ആ ആ
അപ്പൊ ഒരു രാഹുലേട്ടൻ എനിക്ക് വിഷമമുണ്ടെന്ന് ചോദിച്ചാൽ അന്ന് പറയത്തായിരിക്കും.
അതെ
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയാ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 4 ലൈൻസ്.
അതെ.
അപ്പൊ അത് പക്ഷേ എന്താ പറയാ, ആ സമയത്ത് പിന്നെ CD കാസറ്റ്സും ഒക്കെ ഉള്ളല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആൾക്കാർ കുറച്ചത് കേട്ടു തുടങ്ങി. പിന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്ന FM അയ്യോ അതിലാണ് പൂനിലാമഴ അതിലൊരു വലിയ പങ്ക് ഒരു.
അതെ. കാരണം ഇപ്പോഴും യൂട്യൂബില് പൂനിലാമയുടെ വീഡിയോന്റെ താഴെ ഞാൻ കമന്റ്സ് നോക്കുമ്പോഴല്ലോ എല്ലാവരുടെയും വിഷമം ഇതിന് വിഷ്വൽ വന്നില്ല, അല്ലെങ്കിൽ ഇത് ഇത് ഈ സിനിമയത്തെയാണ് നമുക്കറിയില്ലായിരുന്നു, പക്ഷെ പാട്ട് ഈ റേഡിയോയിൽ കേട്ട് കേട്ടിട്ട് പാട്ട് ഭയങ്കര എല്ലാവർക്കും അറിയാം.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം. അതെ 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 അതെ.
അപ്പൊ എന്താണെങ്കിലും അത് സംഗീതേട്ടൻ പാടിയ <laughs> ചോട്ടാ മുംബൈയിലെ പാട്ടാണ്. അപ്പൊ നമുക്ക് ആ പാട്ട്.
ഓക്കെ. പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ തേനിളം മുരളിയുമായി പോരുമോ ഇതുവഴിയേ, നാളേറെയായുള്ളിൽ മൂളുമനുരാഗത്തിൻ ഈണങ്ങൾ പാടാമോ, തെല്ലുമിനി വൈകാതെ പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ. ആ.
ആഹാ. ഇപ്പം പ്ലേ ബാക്ക് സിംഗിങ് ആണോ അല്ലെങ്കിൽ ഓൺ സ്റ്റേജ് ഇങ്ങനെ പെർഫോമൻസ് ആണോ, ഏതാണ് ചേട്ടന് ഏറ്റവും ഇഷ്ടം?
അങ്ങനെയില്ല, രണ്ടും രണ്ട് പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടും ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഫേവറേറ്റ് ആയിട്ടുള്ള പിന്നെ സ്റ്റേജിൽ ഉറപ്പായിട്ടും നമ്മൾ ഒരു പാട്ട് പാടുന്ന കോൺവെർസേഷനും ഒക്കെ ചെയ്ത് അവരുമായിട്ട് പാടുന്നതിൻ്റെ ഒരു വൈബ് വേറെയാണ്.
അതെ. ആ.
സ്റ്റുഡിയോയിൽ എപ്പോഴും ഒരു ടെൻഷൻ പരിപാടി നിൽക്കും. സ്റ്റേജിൽ ഉറപ്പായിട്ട് ടെൻഷനുണ്ട്. പക്ഷെ എന്നാലും സ്റ്റുഡിയോയിൽ കുറച്ചുകൂടി ഒരു എന്താ പറയുക, ഒരു പ്രോഗ്രാംഡ് ആയിട്ട് പാടണം അല്ലെങ്കിൽ അങ്ങനെ നിൽക്കണം എന്നുള്ളൊരു കുറച്ച് സ്ട്രിക്റ്റ് പരിപാടി ഉണ്ടല്ലോ.
ആ. അതെ.
സ്റ്റേജിലൊക്കെ നമ്മുടെ തോന്നിയ കേട്ടോ.
<laughs> ഹരിചേട്ടൻ ഇപ്പം പാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആരായിരിക്കും?
ആദ്യം അമ്മയാണ്, ഇപ്പം ഉറപ്പായിട്ടും കൃഷ്ണ എന്റെ മാഡം.
ആ. ആണല്ലേ?
മറ്റേ ഫഹദൊക്കെ പറഞ്ഞ മോശം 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 മാത്രമാണല്ലോ. ഏറ്റവും വലിയ ക്രിട്ടിക് ഇപ്പം അദ്ദേഹമാണ്.
ആണല്ലേ? നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ?
ലവ് കം അറേഞ്ച്ഡ് പരിപാടിയായിരുന്നു. എനിക്കറിയാമായിരുന്നു ആളിനെ. അപ്പം അങ്ങനെ.
ഓക്കെ. അപ്പൊ എങ്ങനെയാണ് പറയൂ വൈഫിനെ പറ്റിയിട്ട് എത്രമാത്രം പാട്ടില് ഇവിടെ ഇരുന്ന് പാടൂ എന്ന് പറഞ്ഞ് ഇരുത്തി പഠിപ്പിക്കുന്നു?
അത് എനിക്ക് ഭയങ്കര ലിറിക്സ് ഭയങ്കര പ്രശ്നമുള്ള ആളാണ്. എന്ന് വെച്ചാൽ എനിക്ക് കാണാതെ പാടുക എന്ന് പറയുന്നത് ഭയങ്കര, ഇദ്ദേഹത്തിന് ഫുൾ ലിറിക്സ് പറയും.
ആ.
അപ്പം ഞാൻ വെറുതെ കാഷ്വലായിട്ട് ചുമ്മാ ഒരു പാട്ടൊക്കെ പാടിയിട്ട് പോയാലും തെറ്റി തെറ്റി ആ സാധനം.
ആ. കുട്ടിക്ക് അറിയില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ.
അപ്പൊ അങ്ങനെ എന്താ പറയാ, അത് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്, പാട്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്. പിന്നെ ഡാൻസ് ഉണ്ട്, അപ്പം കുറച്ച് അഭിനയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചൈൽഡ് ആർട്ടിസ്റ്റ്.
ആ. അതെ, ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ. അപ്പം ആർട്ടിസ്റ്റ് തന്നെയാണ്.
ആ. ഒരു സ്റ്റേറ്റ് അവാർഡൊക്കെ വീട്ടിലുണ്ട്.
അതെ അതെ.
അപ്പൊ പിന്നീട് ചേച്ചി അഭിനയിക്കാനുള്ളൊരു ഇതൊന്നും പറഞ്ഞിട്ടില്ല?
ഇല്ല, അദ്ദേഹം പിന്നെ അത് ഇല്ല, ഇതൊരു അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം നടികറിൽ ഒരു ചെറിയൊരു ക്യാരക്ടർ ചെയ്തായിരുന്നു, ജീന്റെ പടം, നമ്മുടെ ടോവിനോന്റെ പടം.
ആ. ആ. ഓ അടിപൊളി.
അപ്പൊ അങ്ങനെ ചെറിയൊരു ക്യാരക്ടർ, അത് നമ്മളിപ്പോ ആ ഒരു ഗ്യാങ് ആയതുകൊണ്ട് ജസ്റ്റ് ആൾക്ക് കുറച്ച് കംഫർട്ടബിൾ ആയതുകൊണ്ട് ചെയ്തതാണ്.
ആ.
പിന്നെ ഇതുവരെ ഇങ്ങനെ എനിക്ക് അഭിനയിച്ച കൊള്ളുന്നുണ്ട് എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഉറപ്പായിട്ടും ചെയ്യാനാണ്, ഉറപ്പായിട്ടും ഒരു ആർട്ടിസ്റ്റ് അല്ലേ, ഉറപ്പായിട്ടും.
അതെ. ഇപ്പൊ ഒരു സിനിമയുടെ പാട്ടൊക്കെ വരുന്ന സമയത്ത് ഇപ്പൊ ആ സ്റ്റോറി ഫുൾ അവര് പറയോ, അതോ ആ പാട്ട് മാത്രമായിരിക്കോ ഇപ്പൊ സിംഗേഴ്സിന്റെ അടുത്ത് ആ ഇമോഷൻ പറയാൻ?
അത് ഓരോ ഓരോ ആൾക്കാരുടെ രീതി വെച്ചിട്ടാണ്. ചില സമയത്ത് നമ്മൾ സ്റ്റോറി ലൈനൊക്കെ കേൾക്കാറുണ്ട്.
ആ.
പക്ഷെ നമ്മൾ ഒന്നാമത് നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ പടങ്ങളായതുകൊണ്ട് ഡിസ്കഷനൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
ആ.
അപ്പം ചില ആൾക്കാർ പാട്ടിന്റെ സിറ്റുവേഷൻസ് മാത്രമേ പറയാറുള്ളൂ.
ഉം. ഉം. ഇപ്പൊ പാടി കഴിഞ്ഞിട്ട് ഇത് ഇത്രയും ഹിറ്റാവും ഞാൻ വിചാരിച്ചേ ഇല്ല, അങ്ങനത്തെ ഏതെങ്കിലും പാട്ടുകളുണ്ടോ?
ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കും ഈ നാല് വരി പൂനിലാമഴ, എൻ്റെ അമ്മോ, അതൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു പരിപാടി വരും എന്നുള്ളത്.
ആണോ? ആ. ഓ അടിപൊളി. ഒരുപാട് സന്തോഷമുണ്ട്. 2025 അതിങ്ങനെ നമ്മൾ റീൽസ് ഇപ്പൊ തുറന്നു കഴിഞ്ഞാൽ എല്ലാരും ഈ പാട്ടിന് തിയേറ്ററിൽ ഡാൻസ് കളിക്കുകയാണ്.
അതെ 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 അതെ.
ഹൗസ്ഫുൾ ആയതുകൊണ്ട് എനിക്കൊന്നും ടിക്കറ്റ് കിട്ടിയിട്ടില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എന്തായാലും കാണും കേട്ടോ, അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, ഒരു രക്ഷയില്ല.
ആ തീർച്ചയായിട്ടും. ആണല്ലേ? അടിപൊളി. ആ ചേട്ടൻ എത്ര തവണ കണ്ടു? ഒരു തവണയാണോ?
ഞാൻ ഒരു തവണ കാണുള്ളൂ, ഇനി ഒരു തവണ കൂടെ കാണണം. എനിക്ക് അറ്റ്മോസിൽ, ഞാൻ ആദ്യം ഡോൾബിയിലാണ് കണ്ടത്.
അതെ, ഒന്നും കൂടി കാണണം. ആ.
എനിക്ക് അറ്റ്മോസിന്റെ സൗണ്ട്, എനിക്ക് ഭയങ്കര സൗണ്ട് ഭയങ്കര ക്രേസ് ഉള്ള ആളാണ്.
ഓക്കെ.
അപ്പൊ അറ്റ്മോസിലും കൂടെ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കേൾക്കണം.
ഉം. ഇപ്പൊ ചേട്ടനൊരു വർക്കിംഗ് ഒരു പൊതുവെ എങ്ങനെയാണ്? ഇപ്പൊ വീട്ടില് എല്ലാരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എപ്പോഴും പാട്ട് ഇങ്ങനെ ആലോചിച്ച് അങ്ങനെ ടൈപ്പ് ആണോ, അതോ വർക്കിന്റെ സമയത്ത് സെപ്പറേറ്റ് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, എപ്പോഴും മൂളിക്കൊണ്ടൊക്കെ നടക്കും, പാട്ട് എപ്പോഴും ഉണ്ടല്ലോ.
ആ.
പിന്നെ ഹോം സ്റ്റുഡിയോ ഉണ്ട്, അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനകത്തൊക്കെ പോകുന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഇപ്പൊ നമ്മള് കേട്ടിട്ടുണ്ട് ഇങ്ങനെ പ്രത്യേകിച്ച് ആർട്ടിസ്റ്റുകൾക്കൊക്കെ കുറച്ച് മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ചില സമയത്ത് അവരിങ്ങനെ ഏകാന്തത്തിലേക്ക് നോക്കി ചിലപ്പോ പാട്ട് എഴുതും, അങ്ങനത്തെ ഒക്കെ സെറ്റപ്പ് ആണോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഭയങ്കര വലിയ അറിവുള്ള ആൾക്കാർ.
ആണ്.
നമുക്ക് ഈ പരിപാടി നമ്മൾ ജസ്റ്റ് വെറുതെ ഒരു പരിപാടി അങ്ങനെ അങ്ങ് പോവാ, ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്നു.
<laughs> ആ. അതെ. പിന്നെ എനിക്ക് തോന്നുന്നു കട്ടുറുമ്പാണ് അല്ലേ?
ഉറപ്പായിട്ടും. അതെ അതെ.
സെൻസേഷൻ എന്നൊക്കെ പറഞ്ഞ എന്റെ പൊന്നോ, അതെങ്ങനെയാണ് ആ ഒരു ഇൻസ്പിറേഷൻ എവിടെ നിന്നാണ്?
അതിന് ഞാനിപ്പോ പറഞ്ഞതിന് കണക്ട് ചെയ്ത് തന്നെ പറയാം. ഇത് പരിപാടി ഒന്നും അറിയുന്ന വെച്ചാൽ നമുക്കിപ്പോ കമ്പോസ് ചെയ്യുക എന്നുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അത് വേറൊരു പരിപാടിയാണ്.
ആ.
അതൊക്കെ ആൾക്കാർ അത്രയും എന്താ ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ശാസ്ത്രീയമായിട്ടൊക്കെ പഠിച്ചിട്ടൊക്കെ വന്നിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ആ. ആ
അപ്പം ഞാനിതിപ്പം എൻ്റെ ഫ്രണ്ടുണ്ട് സുധീഷ്, ഗിറ്റാർ പ്ലേ ചെയ്യുന്ന.
ഓക്കെ.
അപ്പം എൻ്റെ സ്കൂൾ മേറ്റ് അല്ല, കോളേജ് മേറ്റ് ആണ്.
ആ. ഉം.
അപ്പം നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ജാം ചെയ്ത് ഒന്ന് സ്ട്രം ചെയ്ത് അങ്ങനത്തെ ഒരു ട്യൂൺ ഇങ്ങനെ തുടങ്ങി. അപ്പം അവൻ പറഞ്ഞു, എടാ ഇത് കൊള്ളാം, കുഴപ്പമില്ല, ചിലപ്പോൾ വർക്കായാലോ, അതൊന്ന് ചുമ്മാ നോക്കാം എന്ന് പറഞ്ഞിട്ട്.
ആ.
അപ്പം ഇതുവരെ നമ്മളിത് ചെയ്തിട്ടില്ല.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് രണ്ടുപേർക്ക് ഈ പരിപാടി അറിയാത്തതുകൊണ്ട് വേറെ കൺഫ്യൂഷൻസ് ഒന്നുമില്ല, കേൾക്കുമ്പോൾ രസമുണ്ട് എന്നുള്ളൊരു സാധനമാണല്ലോ.
ആ. ആ.
അപ്പം പിന്നെ അവൻ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു, എടാ ചുമ്മാ വെറുതെ ഒന്ന് എഴുതി നോക്കുക എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, അതൊക്കെ വേണോ അതുകൊണ്ട്. അപ്പം അങ്ങനെ ചുമ്മാ അങ്ങനെ എഴുതി ആ ഒരു ഫ്ലോയിൽ നമ്മൾ ഫ്രണ്ട്സിനെയൊക്കെ കേൾപ്പിച്ചു, രസമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ ഒരു 2008 ചെയ്തൊരു പാട്ടാണ്.
ആ.
2010 ആയപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഞങ്ങളൊന്ന് റിലീസ് ചെയ്തു. പിന്നെ മോജോയിൽ ചെയ്തു.
ഉം. അത് ഈ പറഞ്ഞ പോലെ ഇത്രയും ഹിറ്റ് ആവും, ഇത്രയും ആളുകൾ ഏറ്റെടുക്കുന്ന വിചാരിച്ചല്ലേ?
അപ്പം അങ്ങനെ ഇല്ല, ഉറപ്പായിട്ടും. ഏയ് ഇല്ല ഇല്ല ഇല്ല. അതിപ്പോ ആൾക്കാർ ഇപ്പോഴും ആൾക്കാർ ഇപ്പം നമ്മൾ കുറെ ആൾക്കാർ പറയാറുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ അടുത്തൊരു ആ പാട്ടിനെ കുറിച്ച് കിട്ടിയൊരു കമന്റാണ്, ചേട്ടാ അതൊരു നശിപ്പീര് പാട്ടാണ്.
ആ. <laughs>
കുറെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കും, നമ്മളിപ്പോ അറിയാവുന്ന ആൾക്കാരൊക്കെ ആ അങ്ങനെയൊക്കെ.
ആ.
അതൊക്കെ ഒരു കാലം എന്ന് വെച്ചാൽ എല്ലാവരുമായിട്ട് ആ ഒരു റൊമാൻറ്റിക് പരിപാടികൾ ഭയങ്കരമായിട്ട് ഈ മറ്റേ തേപ്പ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ പരിപാടിയില്ലേ, അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇത് കണക്ട് ആവും.
അല്ല. അതെ. അതന്നെ. ആ.
നമ്മളൊന്നും ഒരിക്കലും അതൊന്നും അങ്ങനെ അങ്ങനൊന്നും വിചാരിച്ചിട്ടേ ഇല്ല.
കണക്ട് ആവും.
എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ പരിപാടി അറിയത്തില്ല, ജസ്റ്റ് ചുമ്മാ രസം ജാമി ചെയ്ത് ഉണ്ടാക്കിയൊരു പാട്ട്.
ആ. ആ. <laughs> ആ.
അത് പക്ഷേ ആൾക്കാർ ഭയങ്കര ഇതുപോലെ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ എടുത്തിട്ട് അവരുടെ ഇതുമായിട്ടൊക്കെ ലൈഫായിട്ടൊക്കെ കണക്ട് ചെയ്ത് ഭയങ്കരമായിട്ട് അത് ഭയങ്കര ലവ് ആണ് ആൾക്കാർ ഇപ്പോഴും.
ഉം. ആ. ആ.
അത് ഒരുപാട് പേര് അയ്യോ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പറയുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സംഭവം കേട്ടോ. ഇതിപ്പോ മറ്റേ ചേട്ടൻ എപ്പോഴേക്കും തോന്നി ഇതിപ്പോ എനിക്ക് വട്ടായതാണോ ഇവർക്കെല്ലാം കേട്ടെ.
<laughs> അത് തന്നെ അത് തന്നെ.
ഏ?
മൊത്തത്തിൽ ആ ഒരു പരിപാടിയാണ് ഞാനിപ്പോ ഉള്ളത്. ഇതെന്ത് പരിപാടി?
<laughs>
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കട്ടുറുമ്പ് ഒരു രണ്ട് ലൈൻ പാടുവോ?
പണ്ടേ പറഞ്ഞതല്ലേ തീയാണ് നെഞ്ചിലെന്ന്, ഊതിപ്പേരുപ്പിക്കാതെ പോയടി നീ, ഏടിക്കട്ടൂറുമ്പേ.
ആ, എന്ത് രസാ.
<laughs>
ഇനി ഒരു ചെറിയൊരു റൗണ്ടും കൂടെ ഉള്ളൂ. My favourites എന്നാണ് കേട്ടോ എന്റെ പേര്. അപ്പൊ ചേട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ചോദിക്കണേ. ഇപ്പൊ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് അല്ലെങ്കിൽ ഒരു കംഫർട്ട് ഫുഡ്, ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഡേ കഴിഞ്ഞ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ സെറ്റാണ് എന്ന് പറയുന്നൊരു ഫുഡ് ഉണ്ടോ?
പരിപ്പ്, പപ്പടം, ചോറ്, സെറ്റ്.
ആഹാ, ആണല്ലേ?
ഞാൻ സെറ്റാണ്.
അത് അമ്മ ഉണ്ടാക്കുന്ന ഫുഡിൽ അങ്ങനെ തന്നെ ഉണ്ടോ അതോ ഇത് എവിടെ നിന്ന് കഴിച്ചാലും സെറ്റാണോ?
എവിടുന്ന് കഴിച്ചാലും ഓക്കെയാണ്. പക്ഷെ നല്ല നല്ല പരിപാടി, ഒരു എന്താ പറയുക, ട്രിവാൻഡ്രം സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു കോട്ടയം സ്റ്റൈൽ അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ കിട്ടിയാൽ പൊളിക്കും.
ആ. പിന്നെ ഇനി അടുത്തത് എന്താണ് ഫേവറേറ്റ് ഒരു എന്താ പറയുക പേഴ്സൺ? ഇപ്പോ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ഉടനെ വിളിക്കുന്ന, സന്തോഷം വന്നാലും സങ്കടം വന്നാലും വിളിക്കുന്ന ഒരു ഗോ ടു പേഴ്സൺ ആരാണ്?
അങ്ങനെയൊന്നുമില്ല.
ആണല്ലേ? കൊറേ ഫ്രണ്ട്സ് ഉള്ള ആളാന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ ഒരാൾ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ആ പിന്നെ ഇപ്പം ഇവളുണ്ടല്ലോ എൻ്റെ കൂടെ.
ആ.
അപ്പം അവള് അതൊരു ഭയങ്കര ഭീകര സപ്പോർട്ടാണ്.
അതെ.
അപ്പം അതുകൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പം വേറെ അങ്ങനെ ഫ്രണ്ട്സ് ഒരുപാടുണ്ട് ആൾക്കാർ, അപ്പം സംസാരിക്കാറുണ്ട്.
ഉം. ആ. ആ.
അപ്പം അങ്ങനെ പെട്ടെന്നൊരാളെ അങ്ങനെയൊന്നുമില്ല.
ഏതെങ്കിലും ഒരു ഗോ ടു ഒരു സോങ് ഉണ്ടോ? എപ്പോഴും ലൂപ്പിൽ കേട്ടോണ്ടിരിക്കുന്ന ഒരു പാട്ടോ?
അത് ഓരോ സീസൺ അനുസരിച്ചിരിക്കും. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പാട്ട് ഒരു ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് അതിനകത്ത് ഏതെങ്കിലും ഒരു സാധനം ഒക്കെ ചിലപ്പം, അല്ലാതെ അങ്ങനെ ലോങ് ലാസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ.
ആണോ? ഓക്കെ.
കുറവാ.
ഇപ്പം സംഗീതേട്ടനും മിർച്ചിയും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്നുള്ളതാണ് അല്ലേ?
അതെ.
ഇവിടുത്തെ പണ്ടത്തെ പ്രൊഡ്യൂസർ Sangeeth മ്യൂസിക് ചെയ്ത്, ഇവിടുത്തെ പണ്ടത്തെ കണ്ടന്റ് റൈറ്റർ ഋഷികേഷ് മുണ്ടാണി വരികൾ എഴുതി, ഇപ്പത്തെ പ്രൊഡ്യൂസർ ബിബിൻ മിക്സിങ് ചെയ്ത് നമ്മുടെ സംഗീതേട്ടൻ പാടിയൊരു പാട്ട് അവൾ എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്.
ഋഷി. അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ആ പാട്ടോടെ നമ്മുടെ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാം.
<laughs> Yes yes yes. നാം നടന്നൊരാ നാട്ടുപാതയിൽ, ചേർന്നിരുന്നൊരാ പൂത്തവാകയിൽ, നിന്നെ ഏകനായി തേടി ഇന്നിവിടെ ഞാൻ. കാവിൽ കേൾക്കും തോറ്റം പാട്ടും പോയി, സ്വപ്നം പൂക്കും തെച്ചിക്കാടും പോയി, കൊണ്ടുപോവാഞ്ഞതെന്നെ മാത്രമോ നീ. Okay. <laughs>
അപ്പൊ thank you so much.
Yeah.
അപ്പം ഇനിയും ഇഷ്ടം പോലെ പാട്ടുകളും എന്താ പറയണ്ടേ, അടിപൊളി സംഭവങ്ങളൊക്കെ ആയിട്ട് അടുത്ത തവണയും ഇതേപോലെ എനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റട്ടെ.
<laughs> Yeah. <laughs> Thank you, thank you, thank you, thank you so much.
അപ്പൊ all the very best ചേട്ടാ. Thank you so much.